വിമലഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം പതിനാലാം ദിവസം. പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം. എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, സമർപ്പണത്തിൻ്റെ കേന്ദ്രബിന്ദുവും അടിസ്ഥാനവും പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ ദൈവവുമായി ഒന്നാകുമ്പോൾ ഒരു പ്രത്യേക പാതയിലൂടെ നയിക്കാനും പഠിപ്പിക്കാനുമായി ദൈവം സ്വയം വെളിപ്പെടുത്തും. പ്രാർത്ഥനയിലൂടെയാണ് നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം വ്യക്തമാകുന്നത്. സമർപ്പണത്തിനു വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ കേന്ദ്രബിന്ദുവും പ്രാർത്ഥനയുടെ കൂട്ടായ്മ തന്നെ. പ്രാർത്ഥന ദൈവവും ആത്മാവും തമ്മിലുള്ള നിരന്തര സമ്പർക്കമാകണം. അപ്പോൾ ഏകാന്തത ആത്മാവിനെ തലോടും. എല്ലാം ദൈവത്തിൻ്റെ കരങ്ങൾ വഴി ലഭിക്കാൻ പ്രാർത്ഥിക്കുക. എല്ലാ ഹൃദയഭാരങ്ങളും ഇറക്കി വയ്ക്കാനും സമാധാനവും ശാന്തിയും ലഭിക്കാനും പ്രാർത്ഥിക്കുക. ഏകാന്തതയുടെ അടിത്തട്ടിലായിരിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ ഹൃദയഭിത്തികളിൽ എഴുതി തുടങ്ങും. വഴികാട്ടി. അമ്മയുമായി അഭേദ്യ ബന്ധമുണ്ടാക്കുക എന്നതാണ് സമർപ്പണത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. അമ്മയാകട്ടെ അമ്മയുമായി ബന്ധപ്പെടുന്ന എല്ലാ ആത്മാക്കളെയും മകനായ ഈശോയുമായി ബന്ധപ്പെടുത്തുന്നുണ്ട്. മാനവകുലത്തിൻ്റെ രക്ഷയാണ് ഈശോയുടെ ലക്ഷ്യം. രക്ഷാകര ദൗത്യത്തിന് സംഭാവന നൽകുകയാണ് അമ്മ ചെയ്യുന്നത്. രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ് അമ്മ. അതുവഴി കൃപ ദൈവജനത്തിലെത്തുന്നു. അങ്ങനെ അമ്മ സഹരക്ഷകയാകുന്നു. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി പൂർത്തിയാക്കണമെന്നു മാത്രമാണ് അമ്മയുടെ അഭിലാഷം. വിമല ഹൃദയത്തിൻ്റെ വിജയം അമ്മയുടെ സ്ഥാനമുറപ്പിക്കുന്നു. അമ്മയുടെ ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട ആത്മാക്കൾ ലോകത്തിൻ്റെ രക്ഷാപദ്ധതിയിൽ പങ്കുചേരുന്നു. പ്രവൃത്തിപഥം. അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്. അമ്മയെ കണ്ടെത്തുന്ന ആത്മാവ് കൃപ നിറഞ്ഞ ജീവിതവും നിത്യമഹത്വവുമാണ് കണ്ടെത്തുന്നത്. അമ്മ സമുദ്രതാരമാണല്ലോ. തുറമുഖത്തേക്ക് അപകടമില്ലാതെ കപ്പലുകൾ അടുപ്പിക്കുന്ന ഈ അമ്മ ആത്മാക്കളെ മകൻ്റെ അടുത്തേക്ക് അമ്മയുടെ ഹൃദയം വഴി അടുപ്പിക്കുന്നു. നമ്മുടെ നിയോഗങ്ങളും അപേക്ഷകളും അമ്മയുടെ മാധ്യസ്ഥം വഴി സ്വർഗത്തിലേക്ക് പ്രത്യേക പരിഗണനയ്ക്കെത്തുന്നു. അമ്മയുടെ മാധ്യസ്ഥ ശക്തി വലുതാകയാൽ അവ കേൾക്കപ്പെടാതിരിക്കുകയില്ല, അവ നിരസിക്കപ്പെടുകയുമില്ല. അമ്മ നിരന്തരം നമുക്കായി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമുക്ക് കൃപകൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഒരു ലക്ഷ്യമേ അമ്മയ്ക്കുള്ളൂ, അത് നമ്മുടെ വിശുദ്ധീകരണമാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അമ്മയുടെ മാധ്യസ്ഥം ചോദിക്കാൻ നാം മടിക്കരുത്. അപേക്ഷകൾ ഉപേക്ഷിക്കുന്നവളല്ല ഈ അമ്മ. രക്ഷ ലഭിക്കാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിച്ചാൽ മാത്രം മതി.
സമർപ്പണം വഴി അമ്മ നമ്മുടെ മധ്യസ്ഥയാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപ വഴി അമ്മയുടെയും മകൻ്റെയും ഹൃദയങ്ങൾ നമ്മുടെ ഹൃദയത്തോട് ബന്ധിക്കപ്പെടുന്നു. പ്രാർത്ഥന. പുത്രനായ ഈശോയിലൂടെ പാപങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ള അജയ്യ ശക്തിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, അങ്ങയുടെ ശക്തിക്ക് മുമ്പിൽ ആരും എതിർത്തു നിൽക്കുകയില്ലല്ലോ. കാരണം അമ്മയുടെ മകൻ അങ്ങയെ ശക്തയാക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, പാപികളെ രക്ഷിക്കാൻ ദൈവത്തോട് ചേർന്ന് അങ്ങ് പ്രവർത്തിക്കുന്നുവല്ലോ. ഇപ്പോഴും എൻ്റെ മരണസമയത്തും എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അപേക്ഷകളെല്ലാം അമ്മയുടെ പാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. അവയെ ഈശോയുടെ ഹൃദയത്തിൽ വയ്ക്കണമേ. ഞാൻ ആക്രമിക്കപ്പെടുമ്പോൾ എൻ്റെ സഹായത്തിന് വരണമേ. ഞാൻ നിരാശപ്പെടുമ്പോൾ എന്നെ സംരക്ഷിക്കണമേ. വേദനിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ കന്യകയെ, സ്വർഗം വർഷിക്കുന്ന കൃപകൾക്കെല്ലാം മധ്യസ്ഥ, എൻ്റെ ഹൃദയത്തിൽ വാസമുറപ്പിക്കണമേ. വചനം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്ക ഒന്നാം അധ്യായം നാൽപ്പത്തിയൊൻപതാം തിരുവചനം.